Kozhikode Vilangad ഉരുൾപൊട്ടലിന് ഇന്നേക്ക് ഒരു വർഷം. സംസ്ഥാന സർക്കാരിന്റെ കരുതലിൽ ദുരിതബാധിതർ അതിജീവന പാതയിലാണ്. വയനാടിന് സമാനമായ പാക്കേജാണ് വിലങ്ങാടും നടപ്പാക്കിയത്.
കഴിഞ്ഞ വർഷം ജൂലൈ 31-നാണ് വയനാടിനൊപ്പം വിലങ്ങാടും ഉരുൾപൊട്ടിയത്. ഒരാൾ മരിച്ചു. നിരവധി വീടുകളും കൃഷിയിടങ്ങളും ഇല്ലാതായി. വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ട 31 കുടുംബങ്ങൾക്ക് 15 ലക്ഷം രൂപയും കൃഷിനാശം സംഭവിച്ചവർക്ക് ധനസഹായവും സംസ്ഥാന സർക്കാർ ലഭ്യമാക്കി. വാടക വീട്ടിൽ കഴിയുന്നവർക്ക് മാസം 6000 രൂപ വീതം നൽകി ദുരിതബാധിതരെ ചേർത്ത് പിടിച്ചു. E K Vijayan MLA.
Wayanad നൽകുന്ന സഹായം 15 ലക്ഷം തന്നെയാണ് 31 പേർക്കും നൽകിയിട്ടുള്ളത്. ഭാഗികമായി പ്രശ്നങ്ങളുള്ള ആളുകളുടെ പ്രശ്നങ്ങളാണ് പരിഹരിക്കാനുള്ളത്. ഇതേപോലെ ഒലിച്ചു പോയതല്ലെങ്കിൽ പോലും പ്രയാസങ്ങൾ ഉള്ള അവരുടെ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അവർക്ക് 10 ലക്ഷവും അല്ലെങ്കിൽ മറ്റു മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടുള്ള ഫണ്ട് നൽകാനുള്ള നിലപാടുകൾ ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സർക്കാർ ധനസഹായം ഉപയോഗിച്ച് ഭൂമി വാങ്ങി വീട് നിർമ്മാണം ആരംഭിച്ച ബാലകൃഷ്ണൻ അടക്കമുള്ളവർ അതിജീവന പാതയിലാണ്.
ഞങ്ങൾക്ക് ഈ സർക്കാരിൻ്റെ സഹായം 15 ലക്ഷം റുപ്യ എനക്കും എൻ്റെ അനുജനും കിട്ടി. പിന്നെ ഞങ്ങൾക്ക് ഈ പള്ളീൻ്റെ ഒരു സഹായം നല്ല രീതിയിൽ പള്ളിയും വിലങ്ങാട് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. എല്ലാം കൂടി വളരെ സന്തോഷമുണ്ട്.
തകർന്ന പാലങ്ങൾ അലൈൻമെന്റ് മാറ്റി പുനർനിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. പുഴയുടെ ഒഴുക്ക് സുഗമമാക്കുന്നതിനുള്ള പ്രവൃത്തിയും പുരോഗമിക്കുന്നു. A K Latheesh, Kozhikode.